ഹലോ, ഞാനിന്ന് പുട്ട് നമുക്ക് എങ്ങനെ സോഫ്റ്റായിട്ട് ഉണ്ടാക്കാം എന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും വാ വാങ്ങിക്കുന്ന അരിപ്പൊടി എപ്പോഴും നല്ല മയമുള്ളതായിരിക്കണം. എന്ന് വെച്ചാൽ നല്ല നൈസായിട്ടുള്ള പൊടിയായിരിക്കണം. പിന്നെ അത് എത്രയെന്ന് റോസ്റ്റഡാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. പിന്നെ അതിൻ്റെ ചൂട് മൊത്തം പോകുന്നതിന് മുന്നേ തന്നെ ഒരു വാം വാട്ടർ യൂസ് ചെയ്ത് വേണം നമ്മളത് നനച്ചെടുക്കാൻ. അത് നനച്ചെടുക്കുമ്പം വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ കട്ട പിടിക്കും. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വേറൊരു ഐഡിയ പറഞ്ഞു തരാം. നമ്മളെപ്പോഴും റോസ്റ്റ് ചെയ്ത് എടുക്കുമ്പോഴത്തേന് നമ്മൾ കുറച്ച് പൊടി മാറ്റി വെക്കണം, റോസ്റ്റ് ചെയ്ത പൊടി. അഥവാ നമ്മളിപ്പോൾ കുഴഞ്ഞ് പോവുക അല്ലെ കൂടിപ്പോവുക വെള്ളം എന്നുണ്ടെങ്കിൽ ആ പൊടിയിട്ട് നനച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കും. അതാണ് ഞാൻ ഞാൻ നമ്മൾ പിന്നെ ഇത്രയും ചെറിയ പുട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വലിയ ക്വാണ്ടിറ്റി പുട്ട് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ പുട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പുട്ടും പയറും പഴവും ഒക്കെ കൂട്ടി ഇതാ ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടും. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് പുട്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും സോഫ്റ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്. Okay, bye.